നമസ്കാരം. ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ കഴിഞ്ഞ ദിവസം പ്രദർശിപ്പിച്ച എ Pan Indian Story നിറഞ്ഞ കയ്യടികളോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. എല്ലാവരും മികച്ച പ്രതികരണം തന്നെയായിരുന്നു ഈ ചിത്രത്തിന് നൽകിയത്. ഈ ചിത്രത്തിൽ മികച്ച ഒരു വേഷം കൈകാര്യം ചെയ്ത വിഷ്ണു ഉണ്ണികൃഷ്ണനാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം വിഷ്ണു.
നമസ്കാരം.
ആദ്യമേ തന്നെ ഒരു കൈ തരികയാണ് കേട്ടോ, അടിപൊളിയായിരുന്നു.
Thank you.
ആ ഒരു ക്യാരക്ടർ നമ്മൾ ഇതുവരെയും കാണാത്ത തരത്തിലുള്ളൊരു ക്യാരക്ടറായിരുന്നു വിഷ്ണുവിൽ നിന്ന്. കാരണം അതൊരു വ്യത്യസ്തമായ ക്യാരക്ടറായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു അനുഭവം? ഈ ഒരു ക്യാരക്ടർ ആദ്യമായിട്ടല്ലേ ഇത്തരത്തിലൊരു ക്യാരക്ടർ അവതരിപ്പിക്കുന്നത്?
അതെ അതെ അതെ.
എന്തായിരുന്നു ആ ഒരു അനുഭവം? എന്തായിരുന്നു ക്യാരക്ടറിലേക്ക് എത്തുമ്പോൾ?
ആ, എനിക്ക് ആ എന്നോട് അഭിലാഷ് അതിൻ്റെ ഒരു ലൈൻ പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഏഹ്, താല്പര്യമായിരുന്നു അത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട്. എന്നോട് കഥ പറയുമ്പോൾ അത്ര ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഇൻട്രസ്റ്റ് കണ്ടപ്പോഴാണ് പുള്ളി അത് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്തതെന്ന് പറഞ്ഞു.
ആ
ആകെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഉള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ഏഹ്, ഈ പറഞ്ഞ പോലെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അത് ചെയ്യാനും. ചെയ്തപ്പോഴും എനിക്കും വളരെ ഏഹ്, നന്നായി എന്ന് തോന്നിയൊരു പരിപാടിയാണ്.
അപ്പോൾ അഭിലാഷിന്റെ മുൻ ചിത്രമായ സഭാഷ് ചന്ദ്രബോസിലും നായകനായിരുന്നു. ആ ഒരു കെമിസ്ട്രി ഇതിലും വർക്കൗട്ടായി എങ്ങനെയായിരുന്നു?
അതെ. ആ അഭിലാഷ് ചേട്ടൻ എനിക്ക് ഭയങ്കര വിശ്വാസമുള്ളൊരു ഡയറക്ടറാണ്. അപ്പോൾ പുള്ളി ഭയങ്കര ക്രാഫ്റ്റുള്ള ഒരാളാന്ന് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യും. ആ ഒരു വിശ്വാസം എനിക്ക് പുള്ളിയിലല്ലേ. പുള്ളീൻ്റെ ഒരു ലൈൻ പറഞ്ഞപ്പോൾ തന്നെ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് പുള്ളി ആ സിനിമയിൽ കൊണ്ടുവരും എന്നുള്ളൊരു സംഭവം, ആ, അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്.
തീർച്ചയായും
അപ്പോൾ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
താല്പര്യമാണ്, ഇഷ്ടമാണ്.
അതെ അതെ അതെ.
അപ്പോൾ കഴിഞ്ഞ തവണ ആട്ടം സിനിമ വലിയ രീതിയിൽ I F F K ചർച്ചയായി.
ആ അതെ അതെ അതെ.
ഒരുപക്ഷെ അതുപോലെയൊക്കെ ചർച്ചയാകാൻ സാധ്യതയുള്ളതാണ് എ Pan Indian Story. എല്ലാവരുടെയും പ്രകടനം കൊണ്ടും, ഡാവിഞ്ചി ആയാലും വിഷ്ണു ആയാലും എല്ലാവരും പ്രകടനം കൊണ്ടും മികച്ചതായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു ജനപിന്തുണ ഇത്തവണ ലഭിക്കുമെന്ന് തോന്നുന്നുണ്ട്. എന്താണ്?
അല്ല, അതാ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇന്നലെ ആയിരുന്നല്ലോ ആദ്യത്തെ സ്ക്രീനിങ്. അപ്പോൾ എന്താവും എന്നറിയാനുള്ളൊരു ആകാംക്ഷയും ഏഹ് കൗതുകവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ വളരെ പോസിറ്റീവായിട്ട് ഉള്ള എല്ലാവരുടെയും പ്രതികരണങ്ങൾ വന്നപ്പോൾ നമ്മൾ ഹാപ്പിയാണ്. അപ്പൊ ഇനിയും അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്.
ഓക്കെ, തീർച്ചയായും. ഇരുപത്തൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേള കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇല്ലായിരുന്നു, ആദ്യമായിട്ടാണ് വരുന്നത്.
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അതെ
അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദിവസം മുതൽ സജീവമായിരുന്നു.
അതെ.
സിനിമയുടെ ഒരു ഭാഗമാണെങ്കിൽ കൂടിയും ഈ ഒരു ദിവസങ്ങളെല്ലാം ഇവിടെ എത്തുമ്പോൾ എങ്ങനെയുണ്ട് മേള, എങ്ങനെയുണ്ട്?
ആ ഗംഭീരമാണ്. നമ്മളിങ്ങനെ പറഞ്ഞു കേട്ട ഇതുള്ളൂ. അപ്പൊ എല്ലാ കൊല്ലം ഓർക്കും വരണം വരണമെന്ന്, പറ്റിയിട്ടില്ല. ആദ്യമായിട്ട് ഇപ്പോഴാണ് അതിന് ഏഹ് വരാൻ പറ്റിയത്. അപ്പൊ അതിൽ നമ്മളൊരു പടം ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. അത് ഞാൻ എൻ്റെ പടം ഉള്ളത് കൊണ്ട് മാത്രമല്ല, എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്.
ഉണ്ട്. അത് മാത്രമല്ല, ഈ സിനിമയുടെ, നമ്മളിനി സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിനിമയുടെ ഒരു രൂപം അല്ലെങ്കിൽ സിനിമയുടെ ഒരു രീതികൾ, കാണുന്ന പ്രേക്ഷകരുടെയൊക്കെ അവരുടെ ഒരു മനോഗതി, അതിനൊക്കെ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു മാറ്റം വന്നു എന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുമല്ലോ.
ഇപ്പം എൻ്റെ കുട്ടിക്കാലത്തുള്ള പോലെയല്ല ഞാനൊരു ടീനേജ് ആയപ്പോൾ ഉള്ള സിനിമ, അതുപോലെയല്ല കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴുള്ള സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്ന ഓരോ വെള്ളിയാഴ്ചയും നമ്മൾ ഇപ്പം എന്താ ട്രെൻഡെന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
അതെ
കാരണം കഴിഞ്ഞ ആഴ്ചത്തെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കില്ല ചിലപ്പോൾ അടുത്ത ആഴ്ച എന്ന് തോന്നാറുണ്ട് എനിക്ക് സിനിമകൾ സ്വീകരിക്കപ്പെടുന്നതിന്. ഇവിടെ വേറൊരു മൊത്തത്തിൽ വൈബാണ്. അപ്പം എനിക്കിത് പുതിയൊരു അനുഭവമാണ്. ഇവിടെ വരുമ്പോൾ ഒരുപാട് എന്താ പറയുക, നമ്മൾ അഡ്മയർ ചെയ്യുന്ന കുറേ ഫിലിം മേക്കേഴ്സിനെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്കൊരു പരിചയമില്ലാത്ത വിദേശത്തു നിന്നൊക്കെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിക്കാനൊക്കെ പറ്റും.
അതെ.
അത് വലിയൊരു കാര്യമാണല്ലോ.
മറ്റൊന്ന്, ഇപ്പോൾ ഈ Pan Indian Story കാണാത്ത ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല.
അതെ,
എന്നിരുന്നാലും അത്തരത്തിലുള്ള അതിൽ അവതരിപ്പിച്ചിരിക്കുന്ന ആ ക്യാരക്ടർ, മുരളി എന്ന ക്യാരക്ടറിന് അതുപോലുള്ള ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ചലഞ്ചിങ് ആയ ക്യാരക്ടേഴ്സ് ഇനിയും ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമാണ്, എന്താണ്?
തീർച്ചയായിട്ടും ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എനിക്കും ഇന്ന ക്യാരക്ടർ വേണമെന്ന് അങ്ങനെയൊന്നുമില്ല. നമുക്കൊരു കഥ കേൾക്കുമ്പോൾ തന്നെ അതിൽ നമ്മൾ ആ ഇത് കൊള്ളാലോ, ഇത് ചെയ്യാനൊരു അല്ലേ, അങ്ങനെ ഒരു തോന്നലുണ്ടാവുന്നിടത്താണ് എനിക്ക് ഇതിൻ്റെ ഒരു വൺ ലൈൻ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര താല്പര്യം തോന്നി.
തീർച്ചയായും.
അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു അങ്ങനത്തെ ഒരു ഇത് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ അതിനെന്തായിട്ട് ഉറപ്പായിട്ടും ചെയ്യാം. പിന്നെ നമ്മൾ കാണുന്ന കാഴ്ചകളിൽ നമ്മുടെ ഇടപെടലുകളിലൊക്കെ ഒബ്സർവേഷൻ ഉണ്ടാവുമല്ലോ ആ ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള.
അതെ.
അപ്പം അങ്ങനെയുള്ള ചില ഒബ്സർവേഷൻസ് എൻ്റെ ജീവ ഇങ്ങനെ കടന്നു പോയിട്ടുണ്ട്.
മറ്റൊന്ന്, ഇപ്പോൾ ഡാവിഞ്ചിയുമായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് വരുമ്പോൾ അസാധ്യമായിട്ടുള്ള അല്ലെങ്കിൽ അസാമാന്യമുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഡാവിഞ്ചി അതിനകത്ത് കാണിച്ചത്.
അതെ അതെ.
അപ്പോൾ ആ ഒരു സ്ഥാനത്തൊക്കെ എത്തുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സമയത്തൊക്കെ ഈ ഇവൻ കൊള്ളാലോ, എന്താണ് ഈ കാണിക്കുന്നത്, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു?
പിന്നെ ഡാവിഞ്ചിനെ ഇതിനു മുമ്പ് ഞാൻ വേറെ പടത്തിലൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ
നമ്മളെ നമ്മുടെ പടത്തിന് ശേഷമാണ് പല്ലൊട്ടിയൊക്കെ ഇറങ്ങിയത്, ഡാവിഞ്ചിക്ക് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടുന്നത്.
അതെ.
അതതിന് മുമ്പേ ഷൂട്ട് ചെയ്ത് വെച്ചേക്കണം. പക്ഷേ ഞാൻ വേറെ സിനിമയിൽ ഏതാണ് ഈ ഒരു പള്ളിയിലച്ഛൻ്റെ പടം ഉണ്ടല്ലോ, സിജു വിൽസൻ്റെ ഒരു പടത്തിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
തൊട്ടപ്പനിലുണ്ട് ഡാവിഞ്ചി. തൊട്ടപ്പനിലൊക്കെ കാണുമ്പോഴേ നമ്മൾ നോട്ട് ചെയ്യുന്ന ആ ഈ പയ്യൻ നല്ല മിടുക്കനാണല്ലോ എന്ന്. അപ്പോൾ ഡാവിഞ്ചിക്കാണ് ഇതിൽ ശരിക്ക് പ്ലേ ചെയ്യാനുള്ള. മറ്റു ആ പെൺകുട്ടികളും എല്ലാവരും ഗംഭീര ആർട്ടിസ്റ്റുകളാട്ടോ.
കുട്ടികൾ, ആ
ഡാവിഞ്ചിക്ക് സ്കോർ ചെയ്യാൻ കുറേ സ്പേസ് ഉണ്ട്.
അതെ
മറ്റേ ആ ചെറുതൊക്കെ ചെറിയ ഒരു സീന് കിട്ടിയാൽ തന്നെ പൊളിച്ചെടുക്കുന്നുണ്ട്.
അതെ അതെ.
അത് പിള്ളേരുമായിട്ട് ഭയങ്കര രസമായിരുന്നു.
അതുപോലെ രണ്ട് വെടിക്കെട്ട് പോലുള്ള സിനിമകൾ, അതൊരു സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്.
അതെ,
അത്തരത്തിലുള്ള സിനിമകളുടെ ഭാഗമാവുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിനിമകൾ എഴുതുക, എഴുത്തുകാരനും തിരക്കഥാകൃത്തും കൂടിയാണ്, അങ്ങനെയുള്ള സിനിമകൾ തയ്യാറാക്കുക എന്ന് പറയുന്നതിനോടും താല്പര്യം കൂടുതലാണ്, എന്താണ്?
അങ്ങനെയല്ല, ഇപ്പൊ വെടിക്കെട്ട് ഞങ്ങൾ ആദ്യമായിട്ടൊരു പടം ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഒബിയസ്ലി എല്ലാവരും തമാശ പടമായിരിക്കും പ്രതീക്ഷിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് അപ്പം അതൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് തമാശയേക്കാൾ ഉപരി ഒരു സീരിയസ് കുറച്ച് കണ്ടന്റഡ് ആയിട്ടുള്ളൊരു പരിപാടി വേണമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ഒരു ഇത്. പക്ഷെ ആൾക്കാർ കൂടുതൽ നമ്മുടെ ഈ തമാശ എക്സ്പെക്ട് ചെയ്യണത്.
അത് പ്രതീക്ഷിക്കുകയാണ്.
അതെ, അപ്പോൾ
അല്ലേ, അമർ അക്ബർ ആന്റണി ആന്റണി പോലുള്ള സിനിമകൾ.
അല്ല, അതിലും നമ്മൾ വളരെ വലിയ വിഷയമാണ് സംസാരിച്ചിരിക്കുന്നത്.
അതെ അതാ
ഞങ്ങൾ ഷുഗർ പാക്ക് ചെയ്താണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വെടിക്കെട്ടിൽ ഞങ്ങൾ പക്ഷെ അങ്ങനെയല്ല, കുറച്ചും കൂടി റോ ആയിട്ട് തന്നെയാണ് അതിനെ ഡീൽ ചെയ്തത്.
അതെ. അതിൽ ആ കഥാപാത്രത്തെ എഴുതുമ്പോഴും മനസ്സിൽ കണ്ടിരുന്നോ ഞാൻ തന്നെയാണ് ആ കഥാപാത്രം എന്നുള്ളതാണോ അതോ വേറെ ആർക്കെങ്കിലും കരുതി വെച്ചിരുന്നതാണോ വെടിക്കെട്ട്?
അല്ല, എഴുതുമ്പോൾ അങ്ങനെയല്ല ആക്ച്വലി. ബിബിനായിരുന്നു നിർബന്ധം, എടാ നീ ചെയ്യ. അപ്പൊ എനിക്ക് ഭയങ്കര, കാരണം ഒരു ഇപ്പൊ നമ്മളെ കാണാതെ ഒരാളത് വായിക്കുവാണെങ്കിൽ മനസ്സിൽ വരുന്ന രൂപമേ വേറെ ആയിരിക്കാം.
അതെ,
അപ്പം ബിബിനായിരുന്നു നിർബന്ധം. എനിക്ക് ഒരു മടിയുണ്ടായി, ഞാൻ ചെയ്താൽ ചിലപ്പോ ഏ ആളുകൾ ഇവനെന്തിനാണ് അങ്ങനെ പറയുമോ എന്നുള്ളൊരു സാധനം, കുറച്ചുകൂടി വലിയ ആളെ വെച്ചൂടെ എന്നൊക്കെ ചിന്തിക്കൂലേ എന്നുള്ളതാണ്.
പക്ഷെ അതും ഗംഭീരമായിരുന്നു
അപ്പം ബിബിനാണ് അതിനൊരു ഈ പറഞ്ഞ പോലെ ഏയ് നീ ചെയ്താൽ അത് ഓക്കെയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ട്, അപ്പം പിന്നെ ധൈര്യമായിട്ട് അങ്ങോട്ട് ചെയ്തതാണ്.
ചെയ്തു.
പക്ഷേ
അപ്പൊ ഞാൻ പറയാൻ വന്നത് അമർ അക്ബർ ആന്റണി പോലുള്ള സിനിമകൾ, അതായത് ത്രൂ ഔട്ട് ചിരിപ്പിക്കുന്ന, എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വലിയ വിഷയം കൈകാര്യം ചെയ്യുന്ന അത്തരത്തിലുള്ള ഒരു എന്റർടൈൻമെന്റ് സിനിമ ഇനി നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണ്
അതൊന്നും ഞങ്ങളിപ്പോൾ എഴുതുന്നത് പക്ക ഹ്യൂമർ പരിപാടിയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ അത്യാവശ്യം മാസം പരിപാടിയൊക്കെ ഉണ്ട്.
അടുത്ത ചിത്രങ്ങൾ ഏതൊക്കെയാണ്? നായകനായും എഴുത്തുകാരനായും.
രണ്ടു മൂന്ന് പടം ഇറങ്ങാനുണ്ട്. അപൂർവ പുത്രന്മാർ എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങാനുണ്ട്. റിവോൾവർ റിങ്കോ എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങാനുണ്ട്.
അപ്പൊ എല്ലാത്തിലും കോമഡി ക്യാരക്ടേഴ്സ് ആണോ അതോ സീരിയസ് ലുക്കാണോ, എന്താണ് നമ്മൾ?
അല്ല, അത് രണ്ടും കോമഡി പടങ്ങളാണ്.
ആണ്.
ആ
ഓക്കെ, അപ്പൊ ഇനി പാൻ ഇന്ത്യൻ സ്റ്റോറിൽ കണ്ട പോലുള്ള വ്യത്യസ്തമായ വേഷവും പ്രതീക്ഷിക്കാം ഇനി.
തീർച്ചയായിട്ടും അത് അങ്ങനെയുള്ള സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വളരെ എന്താ പറയുക, ലിമിറ്റഡ് ആയിട്ടുള്ള ദിവസങ്ങൾ കൊണ്ടും അങ്ങനത്തെ സാഹചര്യങ്ങളിലും ഷൂട്ട് ചെയ്യുന്ന സിനിമയാണെങ്കിൽ പോലും വളരെ നമുക്ക് ആസ് ആൻ ആക്ടർ എന്നുള്ള നിലയ്ക്ക് അതിലുള്ള എല്ലാവർക്കും അങ്ങനത്തെ സിനിമകൾ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു നമുക്ക് എന്തോ ചെയ്തു എന്നുള്ളൊരു ഫീലാണ്.
അതെ
അപ്പം ഈ സിനിമയും ഷൂട്ട് കഴിയുമ്പോൾ തുടങ്ങി എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട്. അപ്പോൾ I F F കെയിൽ സെലക്ട് ആവും നമ്മൾ വിചാരിച്ചിട്ടല്ല, ആഗ്രഹിക്കുമല്ലോ എല്ലാവരും, അതുപോലെ ആഗ്രഹിച്ചിരുന്നു.
അതെ
പക്ഷെ ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റാത്ത കാര്യങ്ങളല്ലേ. അപ്പോൾ പക്ഷെ ഇവിടെ സെലക്റ്റായി. അപ്പം തന്നെ നമുക്കൊരു അയ്യോ ഭയങ്കര ഒരു സ്റ്റെപ്പായിരുന്നു അത്. അപ്പം ഇന്നലെ സ്ക്രീൻ ചെയ്തപ്പോൾ നമ്മളെ സാധാരണക്കാരെ ഭാഷ പറഞ്ഞാൽ ബുദ്ധിജീവികളായ ആൾക്കാരിരുന്നിട്ട് നന്നായി എന്ന് പറയുമ്പോൾ നമുക്ക് അല്ലേ ഭയങ്കര സംഭവമാണ്.
അതെ അതെ തീർച്ചയായും. അത് മാത്രമല്ല ഇതിന്റെ ഒരു വാണിജ്യവശം കൂടി കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ ഒ ടി ടിയിലേക്ക് പ്രദർശിപ്പിക്കുന്നു പറഞ്ഞാൽ മുമ്പ് തിയേറ്ററിലേക്ക് എങ്ങനെയാണ് പ്രദർശിപ്പിക്കുന്നത്?
അല്ല, നമ്മളെ പ്രൊഡ്യൂസർ ഫഹദ് എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പുള്ളിക്ക് തിയേറ്ററിലേക്ക് ചെയ്യാൻ, കാരണം പുള്ളി ഒരു മോണിറ്ററി ബെനിഫിറ്റ് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ സിനിമ ചെയ്തിട്ടുള്ളത്. വളരെ ചുരുങ്ങിയ സ്കെയിലിലും ഒക്കെ ചെയ്തൊരു സിനിമയാണ്, ആർട്ടിനോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷെ ഇന്നലെ ഇവിടത്തെ ഒരു സ്വീകാര്യത കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു നമുക്കിത് തിയേറ്ററിൽ ഇറക്കാം എന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്.
തീർച്ചയായും
അപ്പോൾ ഇത് ഇ- ഇന്നലെ സിനിമ കണ്ട ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇതൊരിക്കലും ഒരു ഓഫ് ബീറ്റ് പടമല്ല, ഇത് പക്കാ ഒരു കൊമേഴ്ഷ്യൽ പടം പോലെ ഉണ്ട്, ഇതെന്തായാലും തിയേറ്ററിൽ വരണം എന്ന് കണ്ട പ്രേക്ഷകർ ഒന്നടങ്കം പറയാം.
അതെ,
അപ്പോൾ നമുക്കും തിയേറ്ററിൽ വന്ന് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തണം, കാണണം എന്ന് ആഗ്രഹമുണ്ട്.
തീർച്ചയായും. ഏതായാലും Pan Indian Story വലിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, വലിയ പ്രശംസകൾ നേടട്ടെ, ഒരുപാട് പുരസ്കാരങ്ങൾ നേടട്ടെ, വാണിജ്യപരമായും വലിയ വിജയം ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.